അമിത ഉഷ്ണകാലത്ത് വെള്ളരിയുടെ തൊലി കളയാതെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളരി കൊണ്ട് നിരവധി വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുമുണ്ട്. വെള്ളരിക്ക ചതച്ച് നീരെടുത്ത് അതിൽ ചെറുനാരങ്ങാ നീരും കുരുമുളക് പൊടിയും ചേർത്ത് കഴിച്ചാൽ മൂത്രതടസ്സത്തിന് നല്ലതാണ്. ചർമ്മത്തെ മനോഹരമാക്കാൻ വെള്ളരിയുടെ പ്രയോഗം വളരെ ഉത്തമമാണ്. കൂടാതെ ഹൃദ്രോഗികൾക്കും വൃക്കരോഗികൾക്കും കഴിക്കാവുന്ന നല്ലൊരു പച്ചക്കറി കൂടിയാണ് വെള്ളരി. വെള്ളരിക്കയുടെ തൊലി കളഞ്ഞ് എന്നാൽ കുരു കളയാതെ വെണ്ണ പോലെ അരച്ച് ലേപനമാക്കി മുഖത്തും കൺപോളകളിലും പുരട്ടി ഒരു മണിക്കൂർ നേരം കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് മുഖസൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം മുഖക്കുരു ഇല്ലാതിരിക്കുവാനും ചർമ്മത്തിന്റെ ചുളിവ് മാറുവാനും ഏറെ നല്ലതാണ്. പ്രസവശേഷം സ്ത്രീകളുടെ വയറിലുണ്ടാകുന്ന വെളുത്ത വരകൾ പോലുള്ള പാടുകൾ മാറുന്നതിന് മുകളിൽ പറഞ്ഞ രീതിയിൽ ചെയ്ത് വയറിന്റെ മേൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഹൃദ്രോഗികൾക്കും വൃക്കരോഗികൾക്കും വളരെ നല്ല ഒന്നുകൂടിയാണ് വെള്ളരിക്ക. വെള്ളരി ചുരണ്ടിയെടുത്ത് പശ പോലെയാക്കി ഉള്ളംകാലിൽ തേച്ച് കിടന്നാൽ നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. വെള്ളരിക്കയുടെ കുരു വറുത്ത് പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് 10 ഗ്രാം വീതം ദിവസം 2 നേരം കഴിച്ചാൽ മൂത്രതടസ്സത്തിന് നല്ലതാണ്. വെള്ളരിക്കയുടെ ഉള്ളിലെ കഴമ്പ് അരച്ച് അടിവയറ്റിൽ പുരട്ടിയാൽ മൂത്രതടസ്സം കൂടാതെ മൂത്രം വേഗത്തിൽ പോകാൻ സഹായിക്കുകയും ചെയ്യും. വെള്ളരി തൊലി കളഞ്ഞ് കുഴമ്പെടുത്ത് നല്ലെണ്ണയിൽ വിധിയാമണ്ണം കാച്ചി തേച്ചാൽ തീപ്പൊള്ളലിന് ഏറെ നല്ലതാണ്. വെള്ളരിയുടെ കുരു പൊടിച്ച് 2 ടീസ്പൂൺ നെല്ലിക്കാനീരിൽ കഴിച്ചാൽ മൂത്രത്തിൽ കൂടി രക്തം പോകുന്നതിന് ആശ്വാസം ലഭിക്കും. കൂടാതെ ഇത് പ്രമേഹ രോഗികൾക്കും ഏറെ നല്ലതാണ്. മലബന്ധം ഉള്ളവർ വെള്ളരി പാതി പുഴുങ്ങി കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. രക്തസമ്മർദ്ദമുള്ളവർ വെള്ളരിയുടെ നീര് അര ഗ്ലാസ് വീതം കാലത്ത് വെറും വയറ്റിലും രാത്രി ഭക്ഷണത്തിന് 2-3 മണിക്കൂർ മുമ്പും കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.